ഈ പറഞ്ഞ ആളിനെ അറിയാവോ? ഘടാഘടിയൻ നേതാവാണ്. ഇടുക്കിയിലെ കിരീടം വെക്കാത്ത രാജാവ്. സാക്ഷാൽ തെറിയാശാൻ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനാണ്. ഒറ്റ രാത്രി കൊണ്ടൊരു പാർട്ടി പുറമ്പോക്കിലൊരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിട്ട് ആ ജില്ലയിലെ എല്ലാ ടൈൽ പണിക്കാരെയും എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് എല്ലാ ഇൻറ്റീരിയറും തീർത്ത, കോടതി വിധിയെ വെല്ലുവിളിക്കാൻ വേണ്ടി തീർത്ത മഹാനുഭാവനാണ്. എല്ലാ ഇൻറ്റീരിയൽ വർക്കുകളും തീർത്ത് എടുത്ത മിടുക്കൻ. പിന്നെ ഏതാണ്ടൊക്കെ ക്വാറിയോ ഒക്കെ ബിനാമി ഇടപാട്, ഇടുക്കിയിലെ പുറമ്പോക്കിലുള്ളതെല്ലാം അങ്ങനെയുണ്ട്. പക്ഷെ ആൾ പുലിയാണ്. വിവരമറിയൂടാന്നാ പി ടി എക്കാരനോട് പറഞ്ഞത്. ഇടുക്കിയിൽ അനുവദിക്കപ്പെട്ട നേഴ്സിംഗ് സ്കൂളിലെ പഠിക്കുന്ന കുട്ടികൾക്ക് അതിൽ മതിയായ സൗകര്യങ്ങളില്ല. അവിടുത്തെ ഹോസ്റ്റൽ പരമ ശുച ദയനീയമാണ്. ഒന്ന് തൂറാൻ പോകണമെങ്കിൽ പോലും നല്ല സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് തെറ്റാണോ സഖാവി? സഖാക്കൾ നാട്ടുകാരുടെ എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിക്കുമല്ലോ. ഇത് സർക്കാർ സ്ഥാപനം ഞങ്ങൾ വേണമെങ്കിൽ അങ്ങ് പൂട്ടിക്കിടാന്ന് പറയുന്ന ആ ധാർഷ്ട്യം, ധിക്കാരം. നിങ്ങളല്ലേ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഒക്കെ നൂറ് നാവ് വിളിച്ചു പോകുന്നത്? ഈ കാണിക്കുന്നതല്ലേ തിണ്ണമെടുക്കെ? ഇതല്ലേ ഫാസിസം എന്ന് പറയുന്നത്? എതിരഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ അവന് വായടപ്പിക്കുകയും കായികമായി നേരിടുമെന്ന് പറയുന്നതല്ലേ യഥാർത്ഥ ഫാസിസം? സ്വാ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യവും പൊതുമേഖലയൊക്കെ എപ്പോഴും പ്രഘോഷിക്കുന്ന നിങ്ങൾ തന്നെ ഇത് പറയണം സഖാവി. പൂട്ടിക്കൂ. നിങ്ങൾക്ക് തുറക്കാനല്ല അറിയുന്നത്, നിങ്ങൾ പൂട്ടിക്കാനേ അറിയൂ. അങ്ങനെ നമ്മൾ സോഷ്യലിസം പണിയും. പൂട്ടിച്ച് പൂട്ടിച്ച് പണിയുന്ന സോഷ്യലിസം. നേതാക്കൾക്ക് മാത്രം, നേതാക്കളുടെ മക്കൾക്ക് മാത്രം ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്ന ചോച്ചലിസം.